തങ്കം മാഷ് വരൂല, സാധ്യതയില്ല.
ആദ്യം പറഞ്ഞ കഴിയുന്ന പറഞ്ഞേ.
മറ്റേ രണ്ടാളും ഇങ്ങനെ തന്നെ വരുന്നുണ്ട്.
വേറെല്ലോ.
Ranipuram.
അവിടെ എന്തോ ഉണ്ടല്ലോ, അതാ കാണിക്കുന്നതാ. അവിടെ എന്തോ ഉണ്ടല്ലോ. മാമ നോക്കുന്ന, എല്ലാവരും നോക്കുന്നതാ. അത് ഞാൻ നോക്കുന്നു. അല്ല അല്ല അല്ല.
ഫോട്ടോ എടുത്തത് അതിന്റെ മേലെയാണ്. ഇനി ഇതിലേം പോവാ.
അതെയാ? എന്നാലും ഇട്ടേനാ.
അതെനിക്ക്.
അങ്ങനെ വെറുതെ നമുക്ക്
ഒന്നും അവിടെ ഒന്നുമില്ല.
നമ്മൾ അതെ, ആ പോയതാ.
ആ നമ്മളൊപ്പം ആളെ പോയി.
നല്ലോണം.
അതൊന്നല്ലപ്പാ, ഇതിലധികം ഉണ്ട്. ഇത് വേറെ
ഭയങ്കര കയറ്റല്ലേ?
ഇത് വന്നതൊന്നല്ല, എല്ലാം
അവർ വരുമ്പോ കാണും.
സാധാരണ ചില ദിവസം രാവിലെ നല്ല തണുപ്പായിരിക്കും, തണുപ്പും മഞ്ഞൊക്കെ ഉണ്ടാവും. പക്ഷെ വെയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും.
ചൂടും. ഈ 8 മണി എന്നുള്ളതൊരു 1 മണി.
നമ്മള് ഈ വ്രതം എന്തിനാ എടുക്കണ? അല്ല, നമ്മള് ഈ വ്രതം എടുക്കണ തന്നെ ആ നാളികേരം നിറയ്ക്കാന്നുള്ളതാണ്.
നാളത്തേക്കൊന്ന്
നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ചെറിയ ഇതിനകത്ത് കൂടെ നമ്മളെ എല്ലാ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്. കാരണം ആ ചെറിയ കുഴപ്പം നമുക്ക് വെയിൽ വെക്കാൻ അത്രയും പോകുന്നു.
ഹസ്ബൻഡ് ഞങ്ങളുണ്ടല്ലോ ചോദിക്കും.
അതിന് കുഴപ്പമൊന്നുമില്ല.
അജി എന്നാടാണ് ചിറ്റേ?
അന്നാടെന്ന് എണീച്ചിട്ടാ അരമണിക്കൂർ വിളിച്ച് എണീപ്പിച്ചിട്ട് അടി ഇച്ചിരി സീറ്റും കൊണ്ട് അവിടെ ഉറങ്ങുന്നു.
ഏകാന്ത പഥികൻ.
ആ ഒറ്റക്കൊന്നുമല്ല, നമ്മളെ ടീമുണ്ട്.
ആളുണ്ടല്ലോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒറ്റയ്ക്ക്.
49 ആളുണ്ട്.
നിങ്ങൾ എല്ലാ ദിവസവും വന്നാണോ?
അവരെല്ലാം കുറച്ച് അങ്ങോട്ട് ഇതായി. ആ ഉല്ലാസത്തിലാണ് കുറേ ആൾക്കാർ നടക്കില്ല, കയ്യിലാരും അവിടെ ഇത് നമ്മൾ കുറേ വയസ്സുള്ള കുറേ ടീമുണ്ട്.
കണ്ണൂരിൽ നിന്നാ?
ആ കണ്ണൂർ റെസിഡൻസ് അസോസിയേഷൻ ടൂറാ.
ഓ, ഞാനൊരു വഴിയാണ് തപ്പുന്നത് കുത്തി നടക്കാൻ.
ആ
അതുപോലെ ട്രക്കിങ്ങിന് പോകുമ്പോൾ ഒരു വഴി നല്ലതാണ്.
ആ.
അനക്കായിട്ട് തീരുമാനമാണ്.
ആ, ഇവിടെ എത്തില്ലേ?
എവിടെ കുറേ പോയണ്ടാ?
അപ്പൊ തീരുമാനം.
ആ, കുറേ പോയിട്ടുണ്ട്.
കൊറേ ഉണ്ട്.
അതെയോ?
ആസ്വദിച്ച്
എത്ര കിലോമീറ്റർ? എത്ര കിലോമീറ്റർ?
കൊറേ ഉണ്ട്.
മൂന്നാ? അഞ്ചാ? ഏ ആ ആ
ആസ്വദിച്ച്.
ആ മോരിലാണ് പ്രതീക്ഷ മുഴുവൻ.
ഞാനിവിടെ 2 പ്രാവശ്യം വന്നെയാ.
അതെ,
ഞാൻ വെറുതെ ചോദിച്ചെന്താ പറയാന്ന്.
എല്ലാവരും ബുദ്ധിമുട്ടി
ഞാൻ കഴിഞ്ഞ മാസം കൂടി വന്നെയാ.
വളരെ കഷ്ടപ്പെട്ട ആളുകൾ പോയിട്ട് വരുന്നത്. അതാ ദൂരം കൂടുതൽ പറയുന്നത്.
ആ ആ മുകളിലുള്ള കറ്റാട്ടാ, അതുണ്ട് മുകളിലുണ്ട്.
ആ ഹാ
അഞ്ചൊന്നുമില്ല, 2 കിലോമീറ്റർ കൂടിയുണ്ട്.
അതേ, ദൂരം നടന്ന് ശീലമില്ലാത്തവർക്ക് കൂടുതൽ
അതെ, 2 കിലോമീറ്റർ ഇനിയുണ്ട്.
കഷ്ടപ്പെടുമ്പം
അങ്ങ് പാറയമ്മലെത്തണോ?
കൂടുതൽ ദൂരമുള്ളതായിട്ട് തോന്നും.
ആ
ഇതുപോലത്തെ നടത്തത്തിന് 1 കിലോമീറ്റർ പാസ് ചെയ്യാൻ ഒരു 25-30 മിനിറ്റെങ്കിലും വേണ്ടി വരും.
ആ അതെ അതെ. ഇവ മഴയില്ലാതുകൊണ്ടാ ഇങ്ങനാ, അല്ലേ?
അതെ,
ഫുള്ള് ഇവിടെ ചളി ഇതായിട്ട്.
അതേ കയറിയാൽ മതി. എന്തിനാ അവിടെ വെറുതെ കയറുന്നത്?
ആ
തിരുവനന്തപുരത്തെ അഗസ്ത്യാർകൂടം എന്ന് പറഞ്ഞൊരു സ്ഥലം കേറിയിട്ടുണ്ടോ?
ആ ആ അറിയാം. ശരിയായില്ല, ഭയങ്കര പ്രശ്നമാന്ന് പറഞ്ഞല്ലോ അല്ലേ?
ഇതുപോലെ തന്നെ, ഇതേപോലെ തന്നെ
ആ
അഗസ്ത്യാർകൂടം ഞാൻ 3 വട്ടം കയറിയിട്ടുണ്ട്.
നല്ല ഭയങ്കര ട്രക്കിംഗ് ആണല്ലോ പറയുന്നത്.
അത് 10-25 വർഷം മുമ്പാ, ചെറിയ പ്രായത്തിൽ.
ആ ആ
പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു മോഹം ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ
ആ നിങ്ങൾ ശരിയാ സ്ഥലം എടാ?
കോട്ടയം.
കോട്ടയാ?
ആ,
നമ്മൾ കണ്ണൂർ.
ഞാനിവിടെ KSEB ജോലിയാണ്.
അയ്യാ.
ഒരു മാസമേ അയാൾ വന്നിട്ട്.
ആ ഇന്നൊറ്റയ്ക്ക് വന്നുള്ളൂ?
ഇപ്പോൾ ഒറ്റയ്ക്ക്.
ആ എങ്ങനെ വന്നേ?
അല്ലേ പറഞ്ഞു, ഏകാന്ത പതിയൻ
എങ്ങനെ വന്നേ?
ഞാൻ
ബസ്സിനാ?
ബസ് ഇറങ്ങി പനത്തടി വന്ന് അവിടുന്ന് ഓട്ടോ പിടിച്ച്
ആ
ഇവിടെ വന്നു.
ആ
കണ്ടുപോയി കളയാം.
ആ
പതിയെ പതിയെ നടപ്പാസ്വദിക്കണം, കാലാവസ്ഥ ആസ്വദിക്കണം, കാറ്റ് ആസ്വദിക്കണം, അല്ലേ?
ആ ആ ആ അതെ.
ഇതിൻ്റെ ഇടയ്ക്കൂടെ ഉള്ള വെയിലും ആസ്വദിക്കണം.
ആ
ആസ്വദിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ആ
വെയിൽ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ പിന്നെ വെയിൽ തീരുന്ന ഒരു പ്രശ്നമില്ല.
ആ.
അനക്ക് മതി. അവരെ ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇവ മാത്രാ വന്നത്. വീഡിയോ എടുക്കുന്നത് നമ്മൾ പോന്നെയാ.
ആ
ഞാൻ അന്ന നോക്കിയാ.
ആരും ഇങ്ങോട്ട് വരുന്നില്ല. അതൊന്നും നടന്നിട്ട് നോക്കിയാ.
ഞാൻ ഇത്ര നടക്കുന്നു വിചാരിച്ചു.
ഇല്ല, അതാണ് ആളുണ്ടാവുന്നത് നടക്കുമല്ലോ, നമ്മളെല്ലാം ഉണ്ടെങ്കിൽ നടക്കുമല്ലോ, നമുക്കറിയാലോ.
പിന്നെ
വെള്ളപ്പൂ കാണുന്നുണ്ട് അങ്ങോട്ടെല്ലാം കണ്ടില്ല.
വന്നിട്ട് ഇടിയൊന്നും വന്നിട്ടില്ല പറഞ്ഞാ മോശമാണ്.
അതല്ലേ അതല്ലേ നിങ്ങളോട് നമ്മൾ നടത്തുള്ളാരും പറയാണ്ട് നീയേ.
അല്ല, എന്നാലും ഞാൻ നടക്കുന്നു വിചാരിച്ചിട്ടുണ്ടാവില്ല
ആ
നല്ല വയനാട്ടിലെടുക്കും
അല്ല?
ആ ഞാൻ നിങ്ങളോടൊക്കെ ബാക്കി എല്ലാവരും പറഞ്ഞു,
പോകുന്നത്.
ഓ,
നടത്തോണ്ട് നിങ്ങളോടൊക്കെ ബാക്കി എല്ലാവരോടും ഞാൻ പറഞ്ഞു.
വയനാട്ടിൽ പല സ്ഥലങ്ങളില്ലേ.
നടത്തോണ്ട് അല്ല, നിങ്ങൾ നടത്തോണ്ട് പറഞ്ഞാൽ നിങ്ങൾ വന്നില്ലെങ്കിലോ?
ഏത് ഞാൻ നടക്കുന്നത് പറഞ്ഞ. ആ ആ ആ അത് ശരി.
ആ.
അല്ലേ?
മാഷ് കയറിയിട്ടുണ്ടാവും.
മാഷി വരുന്നില്ല, മാഷിന് മടുത്ത്, മാഷി നടക്കാൻ
ഇല്ല. ഓഹോ,
ഇപ്പൊ ആണുങ്ങളായിട്ട് ആരുമില്ലേ?
കഴിയില്ലപ്പാ. മാഷിയുടെ ഒരിക്കൽ വന്നിയാന്ന്, അവിടെ മാഷിനെ അറിയാം.
ഏതോ നല്ല കാലത്ത് വന്നിട്ടുണ്ടോ അല്ല?
ആ അല്ല, ഇതിൻ്റെ അടുത്തന്നെ വന്നെന്ന് എന്നോട് പറഞ്ഞു.
മതിയാ?
ഞാൻ കഴിഞ്ഞ മാസം വന്നിടാ, ഞാൻ കഴിഞ്ഞ മാസം വന്നു മഴയത്ത്.
അതെ. നിങ്ങൾക്ക്
ഇവിടെയാ
ആ
ആണുങ്ങളെല്ലാം ജാങ്ങായിട്ട് പോകാൻ നല്ല രസാ.
മഴയത്താ ഉരുളൻ കല്ല്.
മഴയത്ത്. ആ
ഇതിലും നല്ല കൂടുതൽ കാണാൻ വയനാട് തന്നെ.
അത്
ആ
വയനാട്ടില് ഇങ്ങനെ കഷ്ടമില്ല.
എല്ലാം ഉണ്ട്, കയറ്റമുണ്ട്.
ഇതും കൂടി
മറ്റേ എടക്കൽ ഗുഹേന്റെ ഭാഗത്തെല്ലാം കയറ്റമുണ്ട്. ഇപ്പുറത്ത് ആ കുന്നിന്റെ മേലെയില്ല.
ഈ ഒരു കയറ്റം കൂടി കഴിഞ്ഞാൽ പച്ചപ്പ് വരും ഫുള്ള്.
എന്താ മിന്നോണോ?
വേറെ ഇപ്പൊ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
തന്ന തന്ന
ചൂടുമുണ്ട്.
പുറത്ത് ചൂടാണെങ്കിൽ കഴിഞ്ഞു.
തണുത്ത കാറ്റ് വരുന്നുണ്ടെങ്കിലും ചൂടില്ലേ?
അത് ഇവിടെ ഉച്ചയായില്ലേ, നട്ടുച്ചയായില്ലേ, പിന്നെ ചൂട്.
എത്രയാണ് കൊണ്ടിരുന്നത്?
നമ്മള് സൂര്യന്റെ അടുത്തേക്ക് അടുത്തേക്ക് ഉയരത്തിലല്ലേ ഉള്ളു. അങ്ങ് കേറണം. നോക്കാം, ഒന്നും ഇല്ലല്ലോ കാണാൻ. നോക്കാം. ഇനി ബാക്കല്ലേ വെയിലും കൊള്ളണ്ടേ.
നീ ഇനി അങ്ങോട്ട് പോണ്ടേ? അങ്ങോട്ട് ഇറങ്ങാനേ പാടായിരിക്കും അല്ലേ?
ഇറങ്ങാൻ പോടാ.
കൈ കൂട്ടിക്കൊണ്ട്
ചേച്ചി വെയിലെടുക്കണ്ട ശ്യാമളേച്ചി.
അത് ഞാൻ
ഇതിന്റെ മേലെ എന്നാ
പിന്നെ ഫുള്ള് പച്ചപ്പ്.
തീർന്നോ? ഇതിനോട് തീർന്നോ?
മതിയപ്പാ, ഇവിടെ ആടുന്ന് ഫോട്ടോ എടുക്കണം.
ചായ വെച്ച് കുടിച്ചാ? ചായ കുടിച്ചാ അതിന്റെ അമ്മച്ചി എന്ത് പറഞ്ഞു?
ചെടിയാടാ
ചോറ് മണ്ണ് കാണുന്നില്ലേ?
കട്ടൻ ചായ വെച്ച് കുടിക്കും.
ഇവര് ഈ സൈഡിൽ ഫോട്ടോ എടുക്കാം.
2 ദിവസം നടക്കും.
എല്ലാം ഇതിനോട് തീർന്നു.
ഇനി കൊറേ ഇട്ടാ.
ഇല്ലപ്പാ, 2 കിലോമീറ്റർ.
ഇനിയുണ്ടോ? എന്നോ ഞാനില്ല, എനിക്കില്ല.
ഏറ്റവും മുകളിൽ വലിയ പാറ എത്താനുണ്ട്. കർണാടക ബോർഡർ എത്തും നമ്മൾ നടന്നിട്ട്.
ഇതേണ്ട സൈഡില് മല
ഇറങ്ങുന്നുണ്ടാവില്ല.
ചേട്ടാ. നമ്മൾ ആടുന്ന് കണ്ട മല പോലത്തെ മലയിലെത്തി.
അതെ.
നമ്മള് അങ്ങോട്ടില്ല തരശായ മല.
എടക്കൽ ഗുഹ നോക്കിയിട്ട് നല്ല സീനറി പിടിക്കുന്നു.
ആ എല്ലാം പിടിച്ച്. ആ
അതെ
ഇനി ക്യാൻസലാക്കാൻ പോയതാണ്.
അതെ, പൈസ ഇവര് പറഞ്ഞു അങ്ങനെ ഒരാള് തനിച്ചാകുമ്പോ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ നിധി ഫാമിലി 4 പോയി. പിന്നെ
ഇതിന്റെ യഥാർത്ഥ രൂപം അറിഞ്ഞിട്ടില്ലെങ്കിൽ 50-ന്റെ അകത്ത് 20 ആളേ ഉണ്ടാവുള്ളൂ.
ആ ആ അതെ.
അല്ലേ? ഉറപ്പാണ്.
ഒമ്പതാളാ പത്താളാരും പോയി. ഇത്ര കയറ്റമില്ല. ഇല്ല, പോയിട്ടില്ല. പോയാ പറഞ്ഞു ഇങ്ങനെ ശരിക്കും ആ കുന്ന് പോലത്തെ കുന്നാ ഇത്.
അത്
ഷിബിന, നീ കേറുന്നുണ്ടാ?
അടുക്കമ്മേ ഒന്ന് ഇവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോ. ഒറ്റ മോനെ, മോനെ ഒരു മിനിറ്റ്.
നമ്മളപ്പോഴേക്ക് തിരിഞ്ഞിട്ട് ഓടി. അതോ കല്ലിന്റെ മേലോട്ടേക്ക്.
ഇതെല്ലാം കണ്ടായിരിക്കും അല്ലേ അതിന്റെ അകത്ത്?
അപ്പൊ ഞാൻ എന്താക്കി ബാക്കിലോട്ട് പോയപ്പോ എന്റെ ഷൂ ഇറങ്ങി വന്ന് പൊട്ടി.
അയ്യോ,
ഒന്നും ചെയ്തിട്ടില്ല.
ഷൂ അല്ലേ?
അല്ല നിന്റെ
ഇല്ല, ഞാനാ ഫസ്റ്റ്. ഞാനിങ്ങനെ കാലൊക്കെ ആകുമ്പോ അതിങ്ങനെ പോകുന്നു.
എന്നാ
നിന്റെ കാൽമേലായിട്ടില്ലല്ലോ.
എന്നാ
പാമ്പ് പാമ്പ്.
വന്ന വഴി പോയ വഴി വിസ്തരിക്കല നടക്കമ്മ.
നാല് എന്റെ പടച്ചോനെ, ഞമ്മക്ക് ഞാനിവിടെ നിർത്തട്ട്. ഞാൻ ഇവള് മുമ്പിൽ നടന്നോണ്ട് ടെൻഷനായിട്ട് നടന്നി അമ്മ. ഇനിയിപ്പൊ എന്റെ പണ്ടാരം എങ്ങനെ ഞാൻ ഇവിടെ എത്തി അനക്കും ദൈവത്തിനെ അറിയൂ. എനിക്ക് തിരിച്ചോട്ടെ, എനിക്കറിയില്ല. ഇപ്പൊ
സൂപ്പർ ഗ്ലൂ ഉണ്ടോ?
പിടിക്കണ, കൈ പിടിക്കണ.
സൂപ്പർ ഗ്ലൂ ഉണ്ടോ അവിടെ?
ഇല്ല, ഇതൊന്നും ഇവിടെ ഇല്ല.
ഓടിയതാ ഇവരെ കാൽമേല്.
താഴെ ഇറങ്ങിയാൽ നമുക്ക് നോക്കാം. ആ പീടികയിലുണ്ടെങ്കിൽ മാത്രമേ ഇറക്കൂ.
നീ ചെയ്യാൻ പ്രയാസമായിരിക്കൂലേ? എന്റെ മോനും അച്ഛനും മുമ്പിലെത്തി.
ആ ഒരു അമ്മാനോട് കയറി പോകുന്നുണ്ട്.
ചെയ്യാൻ പ്രയാസമായിരിക്കും, കേറുന്നത് പ്രശ്നമില്ല.
മറ്റേ എന്റെ ഉമ്മനെ കണ്ടാലും ഇത് ഉമ്മ കൊടുത്തിട്ട്
ഉമ്മ എവിടെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവളുമ്മ
പുള്ളി വാശിയില്ല. പുള്ളി എവിടെയും പോട്ടെ, നമുക്കെന്താ. എടാ അവന് എനിക്ക് കമ്പനിയാ, ഞാൻ പറ്റും.
നമ്മൾ.
അല്ല, ഈടെ വെച്ച് ആരെങ്കിലും നിർത്തുന്നുണ്ടോ?